B M C Sport News.
നമസ്കാരം, ബി എം സി സ്പോർട്ട് ന്യൂസിലേക്ക് സ്വാഗതം. അരിക്കൊമ്പൻ വടംവലി കൂട്ടായ്മ നടത്തിയ ഇന്റർനാഷണൽ വടംവലി മത്സരം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. കൈവലിയും തോൾവലിയും എന്നിങ്ങനെ രണ്ട് ശൈലികൾ ഒത്തൊരുമിച്ച് നടത്തിയ വടംവലി മത്സരത്തിൽ കുവൈറ്റിൽ നിന്നുൾപ്പെടെ പതിനഞ്ച് ടീമാണ് മാറ്റുരച്ചത്. കൈവലിയിൽ ടീം അരിക്കൊമ്പൻ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനം ആര്യൻസ് ബഹറിനും മൂന്നാം സ്ഥാനം പ്രതിഭാ ബഹറിനും കരസ്ഥമാക്കി. തോൾവലി മത്സരത്തിൽ ഫ്രണ്ട്സ് ഓഫ് കുവൈറ്റ് ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനം കെ കെ ബി കുവൈറ്റും മൂന്നാം സ്ഥാനം ബഹറിൻ ബ്രദേഴ്സും കരസ്ഥമാക്കി. ചടങ്ങിൽ ടഗ് ഓഫ് വാർ അസോസിയേഷൻ രക്ഷാധികാരിയും ബഹ്റിൻ മീഡിയ സിറ്റി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്തിനെ അരിക്കൊമ്പൻ ടീം മെമന്റോ നൽകി ആദരിച്ചു.
പ്രിയപ്പെട്ടവരെ, പ്രവാസി സമൂഹം ഇന്ന് അഭിമുഖീകരിക്കുന്ന ചില പ്രതിസന്ധികൾ, വിവിധ തരം പ്രതിസന്ധികളിലൂടെയാണ് നാം എല്ലാവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ഒരുപക്ഷെ ശരിവെക്കും. സാമ്പത്തികമായും മാനസികമായും ശാരീരികമായുമുള്ള പ്രതിസന്ധികളിലൂടെയാണ് ആഫ്റ്റർ കൊറോണ ഈ പ്രവാസി സമൂഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വിവിധങ്ങളായ പ്രശ്നങ്ങൾ. തീർച്ചയായിട്ടും ഇത്തരം എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകൾ, കായിക രംഗത്തായാലും കലാരംഗത്തായാലും നടത്തപ്പെടുന്ന ഇത്തരം എന്റർടൈൻമെന്റ് പ്രോഗ്രാംസ് നമ്മുടെ ഈ മാനസിക പിരിമുറുക്കം കുറയ്ക്കുവാനും നമ്മുടെ ശാരീരികമായ അസ്വസ്ഥതകളെ അകറ്റുവാനും ഉപകരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
അരിക്കൊമ്പൻ ഇന്റർനാഷണൽ വടംവലിക്ക് നേതൃത്വം നൽകിയ ഫൗണ്ടർ മെമ്പറായ വിബീഷ് രവീന്ദ്രനെയും ഷജിൽ ആലക്കലിനെയും അരിക്കൊമ്പൻ ടീം മെമന്റോ നൽകി ആദരിച്ചു. ചടങ്ങിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.
And I want every time everybody here. And I will be say very, very thank you for Mister Francis, because every time he's make the program and the program all pass. Thank you for everybody. Thank you for every team. Thank you for the people he's coming from Kuwait, Saudi, Dubai, Oman. This one time we have from G C C people also playing. I tell to everybody thank you. And we don't have here today one team pass, one team fail. No. Everybody coming here today, everybody pass.
Bahrain tug of war അസോസിയേഷന്റെ സഹകരണത്തിലും നിയന്ത്രണത്തിലും അരങ്ങേറിയ മത്സരത്തിൽ കമന്റേറ്ററായി All Kerala I R E വടംവലി അസോസിയേഷൻ സംസ്ഥാന ടെക്നിക്കൽ ചെയർമാൻ ആവാസ് കടവല്ലൂരും പങ്കെടുത്തു. B M C sport news ആണ് പ്രേക്ഷകരിലേക്ക് എത്തിയത്. നന്ദി, നമസ്കാരം.
B M C Sport News.